എവിടെയായിരുന്നു?
ഫസ്റ്റ് തന്നെ Renu Sudhi.
The one and only No, Reshma Thankachan.
The one and only Renu Sudhi. കേറിയിട്ടുണ്ട്. അതെന്താണ്?
അതിന് പഞ്ചായത്ത് സമ്മതിച്ചോ? തന്നെ വിവരം അറിയുന്നത് ഞങ്ങളുടെ ലീഡറെ വീട്ടിൽ നിന്നാ.
കൺഗ്രാറ്റുലേഷൻസ്.
ആയിക്കോട്ടെ, എന്താണെങ്കിലും അവര് കേറിയിട്ടുണ്ട്.
ഉം.
അവര് മാത്രമല്ല, ട്വിസ്റ്റ് ഇൻ the tail, അവരും അവരുടെ ചേച്ചി ഇപ്രാവശ്യം ഇവരുടെയൊക്കെ കൂടെ ഫാമിലിന്നോ ഏതെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ടൊക്കെ ആയിട്ട് ഒരാളെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞാൻ നുണ പറയില്ല. You know I am a major.
അതെന്താ മേജർമാർക്ക് നുണ പറഞ്ഞൂടെ? ശരി ശരി, ഞാൻ വിശ്വസിക്കാം.
പിന്നെ ആണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്?
ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? സൂചാണ്ട് വലിയ ആഗ്രഹം.
ആത്മപ്രശംസ എനിക്ക് ഇഷ്ടമല്ല. ഇവിടുത്തെ ചീഫ് എഡിറ്ററിനേക്കാളും മാനേജ്മെന്റ് തലത്തിൽ എനിക്ക് പിടിപാടുണ്ട്, ആൾ സ്വാധീനമുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നീയാ തീരുമാനിക്കേണ്ടത്.
ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ച വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എന്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
മുഖസ്തുതിയാണെന്ന് വിചാരിക്കരുത്. ചേട്ടന്റെ മുഖം കണ്ടാൽ അറിയാം ചേട്ടൻ ഇതിന് പറ്റിയ ആളാണ്.
കേറിയ പാട് തന്നെ അടി പൊട്ടിയിട്ടുണ്ട്, അതും രേണു സുധി എന്നാണ് അറിയാൻ സാധിച്ചത്.
മനുഷ്യനായാൽ എന്തിനും ഒരു സാവകാശമൊക്കെ വേണ്ടേ? ആയിരക്കണക്ക് മൈൽ അകലേന്ന് യാത്ര ചെയ്ത് വന്ന കൊച്ചന് ഒന്ന് വിശ്രമിക്കാൻ സമയമെങ്കിലും കൊടുക്കണം.
എന്തായിരിക്കും സംഭവം? ഏ ഇങ്ങനെ വല്ല അടിയും പൊട്ടിയിട്ടുണ്ടോ? ഏ
പോരുകയായിരുന്നു. ഓ, ഭയങ്കരം ഭയങ്കരം തന്നെ.